ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech Gocharting powered by Mallu marketprofile before the bell marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പടമില്ലാത്ത ഒരു തമ്മിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീടിൻ്റെ കുറച്ച് ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്നാണ് ഇപ്പം വീഡിയോ റെക്കോർഡിങ് ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി അങ്ങ് ഒരു തമ്മിൽ ക്രിയേറ്റ് ചെയ്ത് ഞാൻ തന്നെ സ്വന്തമായിട്ട് അച്ചിൽ ഉണ്ടാക്കിയ തമ്മിലാണ് ഇപ്പം പോസ്റ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് അതിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു Great Eagle Tech Mallu marketprofile pre market profile marketprofile റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാം, nifty ഒരു കിടില ഒരു ട്രേഡും തന്നിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ സിനാരിയോ പോലെ ഞാൻ പറഞ്ഞു, nifty നമ്മുടെ ബെയറിഷ് റെഫറൻസിന്റെ ഭാഗം കൃത്യമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാൻ ഇന്നലത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോകുമെന്ന് പറഞ്ഞു. nifty ഇന്ന് ഓപ്പണിംഗ് തന്നെ ലോവർ ലെവൽ സ്ട്രക്ചറിലേക്ക് ഓപ്പൺ ചെയ്ത മാർക്കറ്റ് ആയിട്ട് കൂടി തിരിച്ചു കയറി ബെയറിഷ് റെഫറൻസിന്റെ അവിടെ സപ്പോർട്ട് എടുത്ത് പി ഒ സിയുടെ അവിടെ കിട്ടിയ ഒരു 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 മൂവ്മെന്റ് തന്നു. അതേപോലെ banknifty ആ പി ബെയറിഷ് റെഫറൻസിന് സപ്പോർട്ട് എടുത്ത് താഴേക്കാണ് ഓപ്പൺ ചെയ്ത് എസ് വണ്ണിന്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്തു. അവിടെ സപ്പോർട്ട് എടുത്ത് ബെയറിഷ് റെഫറൻസിന് മുകളിൽ പോയതിനു ശേഷം പിന്നെ അതിന് താഴെ ഒരു ക്ലോസിംഗ് വന്നിട്ടില്ല. അവിടെ നിന്ന് വ്യക്തമായി തിരിച്ചു കയറി പി ഒ സി വരെ എത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അത് നടക്കാൻ പറ്റാതെ ആ ഭാഗത്തൊക്കെ തന്നെ ഉടങ്ങി അടങ്ങി ഒടുങ്ങി ക്ലോസ് ആവുകയാണ് ചെയ്തത്. midcap നിങ്ങൾ നോക്കിയാൽ അറിയാം, midcap നമ്മളെ പി ഒ ബെയറിഷ് റെഫറൻസിന്റെ ഒരു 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 കഷ്ണം പോലും പൊട്ടി ക്ലോസ് ചെയ്യാതെ അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് പി ഒ സി പോയി, പി ഒ സി സപ്പോർട്ട് എടുത്ത് ബുള്ളിഷ് റെഫറൻസിന്റെ ഭാഗം വരെ പോയി. ലാസ്റ്റ് മിനിറ്റിൽ മൂവ്മെന്റ് ഇല്ലാതെ അവിടെ വെച്ച് മാർക്കറ്റ് ക്ലോസ്. ചുരുക്കി പറഞ്ഞാൽ അതൊരു സെല്ലിംഗ് ആക്ടിവേറ്റ് ആയ മാർക്കറ്റ് അല്ലായിരുന്നു. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇന്ന് banknifty കൃത്യമായി പറയുകയാണെങ്കിൽ banknifty ഒരു ന്യൂട്രൽ ഒരു നോർമൽ വേരിയേഷൻ അപ് ഡേ ആണ് സ്പോട്ട് മാർക്കറ്റിൽ banknifty നോക്കിക്കഴിഞ്ഞാൽ. അതേപോലെ nifty നോക്കിയാൽ nifty ഒരു എന്താണ് നോർമൽ വേരിയേഷൻ അപ് ഡേ ആണ് nifty യും. അതേപോലെ midcap nifty നിങ്ങൾ നോക്കിയാൽ midcap nifty ഒരു ഫെയിൽഡ് ഓപ്ഷൻ ആണ്. കാരണം താഴെ ഈ ഒരു ഒരു ലോവറിൽ അടിച്ചു midcap nifty യിൽ ഒരു ഫെയിൽഡ് ഓപ്ഷൻ വന്ന ദിവസം കൂടെ ആയിരുന്നു കൃത്യമായി പറഞ്ഞാൽ. അങ്ങനെ കിടിലൊരു ട്രെൻഡിൻ്റെ കൃത്യ ദിവസമാണ്. ഇപ്പൊ കഴിഞ്ഞ മൂന്ന് ദിവസം മാർക്കറ്റ് ഒരേ റേഞ്ച് ആയതുകൊണ്ട് ഞാൻ ഈ പി ഒ സികളൊക്കെ ഞാൻ ഇതിനൊന്ന് മെർജ് ചെയ്യണം. മെർജ് ചെയ്തിട്ട് അത് വ്യക്തമായി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പെർഫെക്റ്റ് ഒരു ബാലൻസ്, കുമ്പാരൻ്റെ വയറ് വീർത്ത പോലത്തെ ഒരു പെർഫെക്റ്റ് ബാലൻസ് ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് അത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കണം nifty യുടെ നമ്മൾ ഇന്നത്തെ പി ഒ സി. nifty യുടെ ഇന്നത്തെ പി ഒ സി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി രണ്ടിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യണം. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യണം. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി രണ്ടാണ് പി ഒ സി. ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യും. Twenty four seven zero three twenty four seven zero two ആണ് നമ്മുടെ പി ഒ സി വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് എൻ്റെ ബെയറിഷ് റെഫറൻസ് ഞാൻ ഒരു ചേഞ്ച് ഒന്ന് വരുത്തി ഇന്നത്തെ ലോവർ ലെവൽ അല്ലെങ്കിൽ ഇരുപത്തി നാ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നത്തെ ഇത് ട്വൻറ്റി ഫോർ six one one ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തിന് താഴെ മാത്രമേ ഞാൻ ഒരു സെല്ലിങ് എടുക്കുന്നുള്ളൂ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തിന് താഴെ ട്വന്റി ഫോർ സിക്സ് വൺ സീറോയ്ക്ക് താഴെ മാത്രമേ ഞാൻ ഒരു സെല്ലിങ് എടുക്കുന്നുള്ളൂ nifty nifty യിൽ. അത് കുറച്ചൊരു സപ്പോർട്ട് എടുത്ത് മാറ്റാൻ വേണ്ടിയാണ്. അതിന് താഴെ നമ്മളെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്നെ സംബന്ധിച്ച് കൃത്യമായി പറയുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞാൽ ഈ പി ഒ സി അഞ്ഞൂറ്റി അൻപത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പഴയ ഒരു പി ഒ സി ആണ്. എന്നത്തെ ട്വന്റി ടു മേയുടെ പി ഒ സി ആയ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് പോകാം. ട്വന്റി ഫോർ ഫൈവ് ഫിഫ്റ്റി സെവൻ്റെ ഭാഗത്തേക്ക് nifty പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ കൃത്യമായി ഈ പി ഒ സി ആയ കൃത്യമായി പറയുകയാണെങ്കിൽ ട്വന്റി ഫോർ ഈ ഒരു ലോവർ സ്ട്രക്ചറായ ഇരുപത്തി നാലായിരത്തി അഞ്ച് കൃത്യമായി പറയുക ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപതാണ്. Twenty four four eighty twenty four four എയ്റ്റിയുടെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് കൂടും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് പൊട്ടി നിൽക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴും അതിന് താഴെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി എൺപതിൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എന്നെ സംബന്ധിച്ചൊരു ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ കൃത്യമായി പറയും ഇന്നലത്തെ ഹൈ ട്വന്റി ഫോർ ഇന്നലത്തെ ഹൈ അല്ല, ഇന്നലെ വന്ന ഒരു എഫ് എ പോയിന്റ് വന്ന ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ട്വന്റി ഫോർ എയ്റ്റ് നയൻറ്റിക്ക് മുകളിൽ മാത്രമേ ഞാൻ ബൈ എടുക്കുന്നു. എത്രയാണ്? ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ട്വന്റി ഫോർ എയ്റ്റ് നയൻറ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഞാൻ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കും. ക്ലിയർ ആണല്ലോ? ആ ബൈയുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ട്വന്റി ഫോർ നയൻ ഫോർട്ടി നയൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. കൃത്യമായിട്ട് ആറ് വൺ ആ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് ഇന്നലത്തെ ഹൈ ആയ ഇരുപത്തി അയ്യായിരം ട്വന്റി ഫൈവ് തൗസൻഡ് ഇരുപത്തി അയ്യായിരം ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് first target. Twenty five thousand എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം ആർ ത്രീ എന്ന് പറയുമ്പോൾ ഈ ഒരു പി ഒ സി ആയ ഇരുപത്തയ്യായിരത്തി അറുപത്തി അഞ്ച് എന്നത്തെ ട്വന്റി ഫോർത്ത് ജൂലൈയുടെ പി ഒ സി ആയ ഇരുപത്തയ്യായിരത്തി അറുപത്തി അഞ്ചിൻ്റെ ഭാഗത്ത് ട്വന്റി ഫൈവ് തൗസൻഡ് സിക്സ്റ്റി ഫൈവിൻ്റെ ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിനാല് ട്വന്റി ഫോർ എയ്റ്റ് നയൻറ്റി പൊട്ടുകയാണെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള ലെവൽസ് ആയ twenty four nine forty nine twenty five thousand twenty five thousand sixty ഫൈവിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇല്ല twenty five four six one zero പൊട്ടുകയാണെങ്കിൽ twenty four five fifty seven twenty four four eight സീറോയുടെ ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് അടുത്തത് നമ്മുടെ midcap nifty. ഇപ്പം midcap nifty ഒരു മൂവ് ഒരു ഒരു മൂവ്മെന്റ് അപ്പോഴ് ലാസ്റ്റ് മിനിറ്റിൽ തന്നെ തരാൻ ശ്രമിച്ചു, പക്ഷെ നടന്നിട്ടില്ല. എന്നാൽ midcap nifty ടോട്ടൽ മൂന്ന് ദിവസത്തെ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പി വെള്ളി ശനി വെള്ളി തിങ്കൾ ചൊവ്വ ഈ മൂന്ന് ദിവസത്തെ P O C twelve nine forty two ആണ്. അപ്പം ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ് ആ പി ഒ സി. ആ പന്ത്രണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൻ്റെ ഭാഗത്തേക്ക് ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ക്ലിയർ ആവുന്നല്ലോ? ഇനി എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്തോളുക, പതിമൂവായിരത്തി എഴുപത്തി നാല് എഴുപത്തി അഞ്ചിന് മുകളിൽ, പതിമൂവായിരത്തി എഴുപത്തി അഞ്ചിന് മുകളിൽ, തേർട്ടീൻ സീറോ സെവൻറ്റി ഫൈവിന് മുകളിൽ മാത്രമേ ഞാൻ ഒരു ബുള്ളിഷ് റെഫറൻസ് midcap nifty യിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ പി ഒ സി എന്നാണ് ട്വൻറ്റി ഫോർത്ത് ജൂലൈയുടെ പി ഒ സി ആയ പതിമൂവായിരത്തി നൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്ക് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഫസ്റ്റ് തേർട്ടീൻ വൺ ട്വൻറ്റിയുടെ ഭാഗത്തേക്ക് പോവാം. സെക്കൻഡ് എന്ന് പറയുമ്പോൾ അതിന് മുകളിൽ അടുത്ത വരുന്ന ഈ പി ഒ സി എത്രയാണ്? പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എഴുപത്തി ഏഴ്. സെക്കൻഡായിട്ട് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴും തേർഡ് ടാർഗറ്റ് പതിമൂന്ന് ഇരുപത് ഇരുന്നൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി മൂന്ന് thirteen thirteen two zero three S S three R three എന്ന് പറയുമ്പോൾ തേർട്ടീൻ ടു സീറോ ത്രീയുടെ ഭാഗത്തേക്ക് പതിമൂന്ന് ഇരുന്നൂറ്റി മൂന്നിൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കുറവ്. ചുരുക്കി പറഞ്ഞാൽ പതിമൂവായിരത്തി എഴുപത്തി അഞ്ചിന് മുകളിൽ സ്പോട്ട് നിൽക്കുകയാണെങ്കിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ്, പതിമൂവായിരത്തി ഇരുന്നൂറ്റി മൂന്നിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ ബെയറിഷ് റെഫറൻസിന് ഒരു ചേഞ്ചും ഇല്ല. വ്യക്തമായി പറയുകയാണെങ്കിൽ ട്വൽവ് എയ്റ്റ് തേർട്ടിക്ക് താഴെ മാത്രമേ ഇനി സെല്ലിംഗ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ first target twelve thousand seven seventy, second target twelve thousand seven hundred എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതിന് താഴെ മാത്രമേ ഒരു സെല്ലിങ്ങിന്റെ സ്ട്രക്ചർ നമ്മൾ ആക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ banknifty ലെവൽ. ബാങ്ക് nifty ക്ക് ഒരു വലിയൊരു മാറ്റങ്ങളൊന്നും പ്രതീക്ഷയില്ല. കൂടെ banknifty നോക്കുകയാണെങ്കിൽ ബാങ്ക് nifty യുടെ പി ഒ സി നിൽക്കുന്നത് അൻപത്തി ആറായിരത്തി ഒരുന്നൂറിന്റെ ഭാഗം എഴുപത്തൊന്നിന്റെ ഭാഗത്താണ് പി ഒ സി. ഇപ്പം ഞാൻ പി ഒ സി താഴേക്ക് കൊണ്ടുവരാനേ അൻപത്തി ആറായിരത്തി എഴുപത്തി ഒന്നിന്റെ ഭാഗത്തേക്ക് പി ഒ സി ഒന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസിന് ഒരു മാറ്റവുമില്ല. അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴിന് മുകളിൽ മാത്രമേ ഒരു ബയ്യെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അൻപത്തി ആറ് മുന്നൂറ്റി ഇരുപത്തി ഏഴ്, അതായത് ഇന്നലത്തെ പി ഒ സിക്ക് മുകളിൽ മാത്രമേ ഒരു ബയ്യെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഏഴിന് മുകളിൽ കൃത്യമായി പറയുന്നത് അമ്പത്താറായിരത്തി നാനൂറ്റി നാൽപ്പത് അമ്പത്താറായിരത്തി നാനൂറ്റി നാൽപ്പതാണ് first. Fifty six four forty ആണ് ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം വ്യക്തമായിട്ട് fifty six five five ninety five, അതായത് ഫിഫ്റ്റി സിക്സ് ഫൈവ് നയൻറ്റി ഇന്നലത്തെ ഹൈ എത്രയാണ്? അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചെന്ന് പറഞ്ഞ ഫസ്റ്റ് സെക്കൻഡ് ടാർഗറ്റും വരാനുള്ള ചാൻസ് ബാങ്ക് nifty ക്ക് വളരെയധികം കൂടുതലാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി താഴേക്ക് വരുന്നുണ്ടെങ്കിൽ ബെയറിഷ് റെഫറൻസ് ഒരു മാറ്റവുമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു അൻപത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തൊന്ന് താഴെ ബെയറിഷ് റെഫറൻസ് ആണ്. അത് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടും അതിന് താഴെ അൻപത്തയ്യായിരത്തി അറുന്നൂ അറുന്നൂറ്റി അറുപത്തിനാലിൻ്റെ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ബാങ്ക് nifty ക്ക് ഒരു ലെവൽ അതേ സെയിം ലെവലാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഡൗൺവേർഡ് റെഫറൻസ് ബാങ്ക് nifty ക്ക് മാറിയിട്ടില്ല. അതേപോലെ ഡൗൺവേർഡ് റെഫറൻസ് നമ്മൾ ആർക്കും മാറിയിട്ടില്ല, നമ്മളെ midcap nifty ക്ക് മാറിയിട്ടില്ല. nifty ക്കും കൃത്യം മാത്രമേ ചെറിയൊരു ചേഞ്ചസ് ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഒരേ ലെവൽ മാത്രമാണ് കൃത്യമായി നിൽക്കുന്നത്. അപ്പോൾ ഈ ലെവലൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് വാച്ച് ചെയ്യുക, കൃത്യമായിട്ട് ട്രേഡ് ചെയ്യുക. ലെവൽ വെച്ച് എല്ലാവർക്കും പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ട്രേഡിംഗ് പേഴ്സണിന് വീഡിയോ അയച്ചു കൊടുക്കുക. പഴയ വീഡിയോസൊക്കെ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം വളരെ കുറവാണ്. എന്നെ എൻ്റെ വീഡിയോ ഒക്കെ ലൈക്കും ഷെയറും തരാൻ നിങ്ങൾ നിങ്ങൾക്കൊരു എനിക്കൊരു ഹാപ്പിയാണ്, നിങ്ങൾക്കൊരു നിങ്ങൾ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് തരാനുള്ള ഒരു സന്തോഷവും കിട്ടും അതിൽ കൂടെ. സോ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.